ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് 7ാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ അംബ്രല കട്ട് ചുരിദാറാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇതിപ്പോൾ നമുക്ക് വർക്കുള്ള തുണി നെറ്റിൻ്റെത് ഞാൻ 1 മീറ്റർ എടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ തുണി 5 മീറ്റർ എടുത്തിട്ടുണ്ട്. സോറി, 5.5 മീറ്റർ പ്ലെയിൻ നെറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനുള്ള ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അത്രയും തന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനന്ന് ചുരിദാറിൻ്റെ ക്ലാസ്സിൽ അളവെടുക്കുന്ന രീതിയൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഈ അംബ്രല തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫ്രണ്ടിലത്തെ യോക്കിൻ്റെ ലെങ്ത് മാത്രമാണ് നമുക്ക് അറിയേണ്ടത്. ആദ്യം നമ്മൾ മുകളിലത്തെ ലെങ്താണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതിൽ നമുക്ക് എക്സ്ട്രാ വേണ്ടത് ഈ യോക്കിൻ്റെ ലെങ്താണ്. ആദ്യം ഈ അംബ്രല കട്ടിൻ്റെ ഇതുവരെയുള്ള ലെങ്താണ് നമുക്ക് ആകെ വേണ്ടത്. ഒന്നുകിൽ അളവ് ടോപ്പ് വെച്ച് നമുക്ക് അളന്നെടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ടും എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് 15 വേണ്ടത്. ഇതിപ്പോൾ നമ്മൾ മടക്കുന്ന രീതി എന്ന് പറയുമ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇത് സ്ലീവിനുള്ള തുണി ഇങ്ങോട്ടിട്ടിട്ട് ഞാൻ ഇങ്ങനെയാണ് മടക്കിയിട്ടിട്ടുള്ളത്. നമ്മൾ ചുരിദാറിന് മടക്കുന്ന രീതി തന്നെയാണ് ഇവിടെയും നമ്മൾ തുണി മടക്കിയിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഈ യോക്കിൻ്റെ ഭാഗം മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. സാധാരണ നമ്മളന്ന് ചുരിദാറിൽ ചെയ്ത രീതി തന്നെയാണ് കഴുത്തിൻ്റെ വിരിവ് കക്കി ഇവിടെയും എടുക്കേണ്ടത്. ഇത് 15 ഇഞ്ചുണ്ട്. അപ്പോൾ ഈ 15 ഇഞ്ചിനേക്കാളും 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂടുതൽ എടുക്കുന്നുണ്ട്. അത് അര ഇഞ്ച് ഇവിടത്തേതും അര ഇഞ്ച് ഇവിടത്തെയും തയ്യൽ തുമ്പ് പോവും. പിന്നെ നമ്മൾ സാധാരണ എടുക്കുമ്പോൾ കഴുത്തിൻ്റെ വിരിവെടുക്കുക, കക്കിയുടെ ഭാഗം എടുക്കുക, 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ചെസ്റ്റ് വണ്ണം കൂട്ടിയിടാം. അതിനുശേഷം നമ്മളിതുപോലൊന്ന് വരച്ച് എടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ വരച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഒരേ ലെങ്തിലുള്ള ചുരിദാറാണ്. ഇതിപ്പോൾ ഞാൻ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആദ്യം കഴുത്തിൻ്റെ വിരിവ് എടുത്തിട്ടുണ്ട്, ഷോൾഡർ പ്ലസ് അര ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് 1.5 ഇഞ്ചും ഇട്ടാണ് ഞാൻ ഈ യോക്ക് ഭാഗം കട്ട് ചെയ്തത്. പിന്നെ ഇവിടുത്തെ ലെങ്ത് 1 ഇഞ്ച് കൂട്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഞാനൊരു സ്റ്റിപ്പ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ലൈനിങ് വയ്ക്കാം. പിന്നെ നമുക്ക് ഈ നെറ്റിൻ്റെ പീസ് നല്ല വശം പുറത്താക്കിയിട്ട് തന്നെയാണ് നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ നമുക്ക് നെറ്റിൻ്റെ തുണി കൊടുത്ത് നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ രണ്ടാമത്തെ ക്ലാസ്സിൽ എങ്ങനെയാണ് കഴുത്ത് സ്റ്റിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന രീതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇതിപ്പോൾ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പ്രിൻസസ് കട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊന്ന് നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ഓരോരുത്തർക്കും ഇവിടുത്തെ അളവ് പല വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അവരുടെ അളവനുസരിച്ചിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കക്കിടിയുടെ ഭാഗത്താണ് സെൻറ്റർ കണക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ ഇത് കണക്കാക്കിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമ്മൾ മാറ്റി ഇവിടെ ഒന്ന് എക്സ്ട്രാ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം നമുക്കിതുപോലെ വെച്ചതിന് ശേഷം കുറച്ച് ദൂരം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു 3.5 ഇഞ്ച് എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് 1 ഇഞ്ച് മാറ്റി ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നമുക്കിത് ആദ്യം യോജിപ്പിച്ച് കൊടുക്കണം. യോജിപ്പിക്കുന്നത് നമ്മൾ ഇതേപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൂടെ വിടുക. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പതിച്ച് ഇതേപോലെ തയ്യൽ തുമ്പ് ഒരു സൈഡിലോട്ട് പിടിച്ച് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സിബൂടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ബാക്ക് പാർട്ട് ഇതേപോലെ കട്ട് ചെയ്തുകൂടെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ പുറത്തോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ സൂചി കുത്തി നിർത്തി താഴോട്ട് വന്ന് നമ്മൾ ഈ ഓപ്പണും കൂടെ കവർ ചെയ്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നോക്കാം. ഇതിപ്പോൾ ആദ്യം നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ഫസ്റ്റ്. അതിനുശേഷം സൂചി കുത്തി നിർത്തി നമ്മൾ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. ഇനി മറ്റേ പാർട്ടിലും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മുകളിലോട്ട് വരാം.
ഇതിപ്പോൾ നമ്മൾ കഴുത്തും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിബ് വയ്ക്കേണ്ട സ്ഥലവും കൂടെ നമ്മൾ സ്റ്റിച്ച് ഒരുമിച്ച് ആണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അത് ഇനി കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് തിരിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിവിടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സിബിൻ്റെ നല്ല വശമാണിത്. അപ്പോൾ നമ്മൾ ആ നല്ല വശം അടിയിലാക്കി നമ്മൾ ആദ്യം ഇതിൻ്റെ അറ്റത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഇതിൽ കാണുന്ന രീതിയിൽ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സിബിനോട് ചേർത്താണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ചേർത്ത് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ് വീണ്ടും ഇതുപോലെ വെച്ച് നമുക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം ഈ ഭാഗത്തിൻ്റെ ഇതുവരെ സ്റ്റിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ അംബ്രല കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിപ്പോൾ തുണി ഞാൻ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇവിടെയാണ് മടക്കുവശം വരുന്ന രീതിയിലാണ് ഞാൻ തുണി മടക്കിയിട്ടിട്ടുള്ളത്. നാലായിട്ടാണ് മടക്കി. ഇവിടെയെല്ലാം 4 പീസ് ഓപ്പൺ വരുന്ന രീതിയിലാണ് ഞാൻ മടക്കിയിട്ടിട്ടുള്ളത്. അതായത് ഈ ഭാഗത്ത് മടക്കുവശം വരുന്ന രീതിയിൽ നമ്മൾ മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ തുണിയെ ഇതെല്ലാം ക്രോസായിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക.
അപ്പോൾ നമ്മൾ ക്രോസായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുരിദാറിൻ്റെ അരവണ്ണം എത്രയാണോ ഉള്ളത്, അരവണ്ണം എത്രയുണ്ടെന്ന് നോക്കുക. ഒന്നുകിൽ നമുക്ക് ഈ ഒരു സൈഡ് മാത്രമായിട്ടാണ് നമ്മളിങ്ങനെ അരവണ്ണം എടുക്കുന്നതെങ്കിൽ നമുക്കതിൻ്റെ 1/4 നമുക്ക് എടുക്കേണ്ടത്. ഇനി അതല്ല, ഇത് ഫുള്ളായിട്ട് ചുറ്റി എടുക്കുകയാണെങ്കിൽ നമ്മൾ 8ആയിട്ട് ഭാഗിച്ചിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ 16-ൻ്റെ 1/4 4ആണ്. 4 ഇഞ്ചിൽ നമ്മൾ 1 ഇഞ്ച് കൂടെ എക്സ്ട്രാ കൂട്ടിയിട്ടാണ് നമ്മൾ ഇവിടെ മേളിലത്തെ ഭാഗം എടുക്കേണ്ടത്. എന്നിട്ടിത് റൗണ്ടായിട്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. 32 ലെങ്ത് വരുന്നത്. അപ്പോൾ 32-ൽ നിന്ന് 1 ഇഞ്ച് കൂടെ നമ്മൾ എക്സ്ട്രാ മടക്കി തയ്ക്കാനായിട്ട് വിട്ടു കൊടുക്കുക. അപ്പം 33 നമ്മളിതേപോലെ ഫുള്ള് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ലൈനിങ്ങും ഈ നെറ്റും കൂടെ ഒരുമിച്ച് വെച്ച് ഇനി നമുക്ക് ഈ ലൈനിങ്ങും ഈ നെറ്റും കൂടെ ഒരുമിച്ച് നമുക്ക് ഇതേപോലെ ഫുള്ളായിട്ട് പതിപ്പിച്ച് ഫുള്ളായിട്ട് എടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്തിട്ട് വരാം. ഇതിപ്പോൾ നമ്മൾ നെറ്റും ലൈനിങ്ങുമായിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ സ്ലീവ് അല്ല, നമ്മുടെ ഈ ബോഡി പാർട്ട് നമുക്കിതുപോലെ അകത്തോട്ട് കൊടുത്തതിന് ശേഷം ഒരുമിച്ച് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമുക്കിതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.